ഒരു കുഞ്ഞു കാര്യം പറയട്ടെ, നിങ്ങളിത് മുഴുവനായി കേൾക്കുമല്ലോ. നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ പോസിറ്റീവ് ആളുകളുമായും, എന്താണ്, നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കാൻ പോസിറ്റീവ് ആളുകളുമായും മാധ്യമങ്ങളുമായും പരിസ്ഥിതികളുമായും നിങ്ങൾ ഇടപഴകുക. നിങ്ങളിൽ മഹത്വം കാണുന്നവരുമായി സ്വയം ചുറ്റുക എന്നതാണ്. എപ്പോഴും നമുക്ക് പോസിറ്റീവ് എനർജി വേണം. എന്തിന്? നമ്മുടെ മുന്നോട്ടേക്കുള്ള സന്തുഷ്ട ജീവിതത്തിന്. പലപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ലഭിക്കാത്തതാണ് ഏറ്റവും വലിയ പ്രയാസകരമായി നമ്മുടെ മനസ്സിനെ വിഷമിപ്പിച്ചു കൊണ്ടുപോകുന്നതല്ലേ? അതുകൊണ്ട് എപ്പോഴും പോസിറ്റീവ് വേണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? നല്ല വ്യക്തികളോടൊപ്പം നിങ്ങൾ ചുറ്റുക, നല്ല വ്യക്തികളെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ മാധ്യമങ്ങളുമായും പരിസ്ഥിതികളുമായും നിങ്ങൾ ഇടപഴകുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് സ്വരൂപിക്കാൻ സാധിക്കുക തന്നെ ചെയ്യും. ഒന്ന് ചെയ്തു നോക്കൂ, ജീവിതം അടിപൊളിയാകൂട്ടോ.